ഹലോ ഗെയ്സ്, സ്പോർട്സ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഫുട്ബോൾ പ്രേമികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സൗഹൃദ മത്സരത്തിൽ Brazil വിജയം നേടിയിരുന്നു. യൂറോപ്യൻ വമ്പന്മാരായ ഇംഗ്ലണ്ടിനെ ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് കാനറിപ്പട പരാജയപ്പെടുത്തിയത്. ഇംഗ്ലീഷ് പടയുടെ തട്ടകമായ വെംബ്ലി സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ 4-2-3-1 എന്ന ഫോർമേഷനിലാണ് ഇംഗ്ലണ്ട് കളത്തിലിറങ്ങിയത്. മറുഭാഗത്ത് 4-3-3 എന്ന ശൈലിയുമായിരുന്നു Brazil പിന്തുടർന്നത്. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ ഇരു ടീമുകളും മികച്ച നീക്കങ്ങൾ നടത്തിയെങ്കിലും സ്കോർ ലൈൻ ചലിപ്പിക്കാൻ സാധിച്ചില്ല. മത്സരത്തിന്റെ 80-ാം മിനിറ്റിൽ യുവതാരം എൻട്രിക്കിലൂടെയാണ് Brazil മത്സരത്തിലെ ഏക ഗോൾ നേടിയത്. ഇംഗ്ലണ്ടിന്റെ പ്രതിരോധ നിരയെ മറികടന്നുകൊണ്ട് പന്തുമായി ഒറ്റയ്ക്ക് മുന്നേറിയ റയൽ മഡ്രിഡ് സൂപ്പർ താരം വിനീഷ്യസ് ജൂനിയർ ഷോട്ട് തുരത്തെങ്കിലും അത് ഇംഗ്ലണ്ട് ഗോൾ കീപ്പർ അത്ഭുതകരമായി രക്ഷപ്പെടുത്തുകയായിരുന്നു. എന്നാൽ പെട്ടെന്ന് ലഭിച്ച റീബൗണ്ട് കൃത്യമായി വലയിലെത്തിച്ചുകൊണ്ട് എൻട്രിക് Brazil ഇന് തകർപ്പൻ വിജയം നേടിക്കൊടുക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ ഒരു ചരിത്ര നേട്ടം സ്വന്തമാക്കാനും എൻട്രിക്കിന് സാധിച്ചു. Brazil ഇനായി ഗോൾ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന നേട്ടമാണ് എൻട്രിക് സ്വന്തമാക്കിയത്. തന്റെ 17-ാം വയസ്സിലാണ് Brazil ഇനായി ഈ നേട്ടം താരം സ്വന്തമാക്കിയത്. ഇതിനു മുൻപ് ഈ നേട്ടം സ്വന്തമാക്കിയിരുന്നത് റൊണാൾഡോ ആയിരുന്നു. 1994-ലായിരുന്നു റൊണാൾഡോ ഈ നേട്ടം സ്വന്തമാക്കിയത്. നീണ്ട 20 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ചരിത്ര നേട്ടം തകർക്കപ്പെട്ടത്. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ പുതിയൊരു ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണാം.